പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. എൻ്റെ നാടായ പരുത്തിക്കുഴി കവലയിലെ ഈ കാഴ്ച ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ തെരുവോരങ്ങളിൽ വിശപ്പടക്കാൻ വകയില്ലാതെ എത്രയോ മിണ്ടാപ്രാണികൾ ദുരിതമനുഭവിക്കുന്നു. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിൻ്റെയോ ഒരു പിടി ചോറിൻ്റെയോ വിലയേ ഉള്ളൂ അവയുടെ സന്തോഷത്തിന്. ഇന്ന് ഞങ്ങളുടെ ഒരു ചെറിയ പ്രവൃത്തി ജീവൻ്റെ വിശപ്പകറ്റുകയാണ്. ഞാൻ കൊടുത്ത ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ഈ പട്ടി കാണിച്ച സന്തോഷം വിലമതിക്കാനാകാത്തതാണ്. പണം കൊണ്ടോ സൗകര്യങ്ങൾ കൊണ്ടോ വാങ്ങാൻ കഴിയാത്ത ഒരു തൃപ്തിയാണിത്. നമ്മൾ ഒരു മിണ്ടാപ്രാണിക്ക് ആഹാരം കൊടുക്കുമ്പോൾ നമ്മൾ നൽകുന്നത് ഭക്ഷണം മാത്രമല്ല, അവർക്കൊരു പ്രതീക്ഷയാണ്. ഈ നിമിഷം നമ്മളേവർക്കും അത് സാധിക്കും. തെരുവിലലയുന്ന ഒരു നായയെ കണ്ടാൽ കല്ലെറിയുകയല്ല, ഒരു കഷ്ണം ബിസ്ക്കറ്റോ കുറച്ചു വെള്ളമോ കൊടുക്കാൻ നമുക്ക് ശീലിക്കാം. ഈ ലോകത്ത് കൂടുതൽ ദയയുള്ള ഒരിടമായി മാറ്റാൻ നമ്മളോരോരുത്തർക്കും സാധിക്കും. ചെറുതാകട്ടെ വലുതാകട്ടെ. ഇത് നിങ്ങൾ ചെയ്യുന്ന ഒരു ദയയുടെ പ്രവൃത്തി മറ്റൊരാൾക്ക് പ്രചോദനമാകട്ടെ. സ്നേഹത്തോടെ സാബു പരുത്തിക്കുഴി.